ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച എയർ ഹോസ്റ്റസ് പിടിയിൽ. കൊൽക്കത്ത സ്വദേശിയായ സുരഭി ഖത്തൂണാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച നടന്ന സംഭവം മാധ്യമങ്ങളറിഞ്ഞത് വ്യാഴാഴ്ചയാണ്. മസ്കറ്റിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ IX 714 വിമാനത്തിലാണ് സുരഭി കണ്ണൂരിലെത്തിയത്. 960 ഗ്രാം സ്വർണമാണ് പരിശോധനയിൽ ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത സുരഭിയെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി DRI വൃത്തങ്ങൾ അറിയിച്ചു. മുമ്പ് പലതവണ ഇവർ സ്വർണം കടത്തിയതായാണ് ഇതുവരെ ലഭിച്ച തെളിവുകൾ സൂചിപ്പിക്കുന്നത്. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയതിന് വിമാന ജീവനക്കാർ പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണിത്. സ്വർണ്ണക്കടത്തിൽ കേരളത്തിൽ നിന്നുള്ളവരുടെ പങ്കടക്കം അന്വേഷിച്ചു വരികയാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.